നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഈ സമയത്ത് ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ എല്ലാം വീടുകളിൽ എസ് ഐ ആറിൻ്റെ ഭാഗമായിട്ട്, അതായത് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ്റെ ഭാഗമായിട്ടുള്ള എന്യൂമറേഷൻ ഫോമുകൾ ബി എൽ ഒമാർ എത്തിച്ചു കാണും. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് തൊണ്ണൂറ്റിയേഴ് ശതമാനത്തോളം വീടുകളിലും ഉദ്യോഗസ്ഥർ ഈ ഫോമുകൾ വിതരണം ചെയ്തു എന്നാണ് ഇപ്പോൾ ഇലക്ട്രൽ ഓഫീസർ ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ എന്യൂമറേഷൻ ഫോമുകൾ നമ്മളുടെ കൈവശം എത്തുമ്പോൾ ഒരുപക്ഷെ ബി എൽ ഒമാർ തന്നെ നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ കൊണ്ട് പൂരിപ്പിക്കും. അല്ലാത്ത പക്ഷം ഉദ്യോഗസ്ഥർ തന്നെ ഇത് കൃത്യമായിട്ട് പൂരിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ഇതിൻ്റെ തൊട്ട് താഴെ കിടക്കുന്ന കോളം, അതായത് ഏറ്റവും ഒടുവിലായിട്ട് എസ് ഐ ആർ നടപ്പിലാക്കിയത് രണ്ടായിരത്തി രണ്ടിലാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ നമ്മളുടെ ബന്ധുവിൻ്റെയോ അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലെ മറ്റാരുടെയെങ്കിലുമൊക്കെ പേരുണ്ടെങ്കിൽ ആ കാര്യം കൂടി കൃത്യമായിട്ട് രേഖപ്പെടുത്തേണ്ടത് കൂടി ആവശ്യമാണ്. ഒരുപക്ഷെ ബി എൽ ഒമാർ ഈ കാര്യങ്ങൾ പിന്നീടായിരിക്കാം ചെയ്യുന്നത്. ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പൂരിപ്പിച്ചില്ല എങ്കിൽ ഈ ഡിസംബർ മാസം ഒൻപതാം തീയതി കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ ഒരു പക്ഷേ ഈ കാര്യങ്ങളിൽ നമ്മൾ പിന്നീട് വെരിഫിക്കേഷന് വേണ്ടി ഹാജരാകേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം. നമ്മളുടെ കൈവശം എടുക്കാൻ സാധിക്കുന്ന രേഖകൾ മാത്രം ഇതിനു വേണ്ടി സമർപ്പിച്ചാൽ മതി. ഏതെങ്കിലും ഒരു രേഖ മതി. നിലവിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ള പന്ത്രണ്ടിൽ പരം രേഖകളുണ്ട്. അതിലേതെങ്കിലും ഒരു രേഖ നമ്മൾ ഹാജരാക്കിയാൽ മതിയാകുന്നതാണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന വിവിധ ഡോക്യുമെൻറ്റുകൾ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. കാരണം ഇപ്പോഴല്ലെങ്കിൽ പിന്നീട് ഒരു പക്ഷേ നമ്മളിൽ പലരും ഇത്തരം രേഖകൾ കൃത്യമായിട്ട് സർക്കാർ വിളിച്ചു ചേർക്കുന്ന അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർക്കുന്ന ഒരു ഓഫീസിലോ അല്ലെങ്കിൽ നമ്മളുടെ പഞ്ചായത്തിൻ്റെ പ്രത്യേക കമ്മ്യൂണിറ്റി ഹാളിലൊക്കെ ആയിരിക്കും ഇതിൻ്റെ വെരിഫിക്കേഷൻ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക. ആ സമയത്ത് ഒരു പക്ഷേ ഈ രേഖകളുമായിട്ട് നമ്മൾ എത്തിച്ചേരേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. എന്നാൽ ഇപ്പോൾ നമ്മളുടെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരികയാണ്. അതിന് ഈ ലിസ്റ്റിൽ നിന്നല്ല പരിഗണിക്കുന്നത് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പാർലമെൻറ്റ് ഉൾപ്പെടെയുള്ള ഉയർന്ന ഇലക്ഷനുകൾക്ക് വേണ്ടിയാണ് ഈ വോട്ടർ പട്ടികയുടെ ഇപ്പോൾ പരിഷ്കരണം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ അടുത്ത് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് ആ വോട്ടർ ലിസ്റ്റ് ബാധകമാകില്ല. അതിന് വേറെ ലിസ്റ്റാണ്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ലിസ്റ്റുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നായിരിക്കും, അതിൽ പേരുള്ളവർക്കായിരിക്കും വോട്ടവകാശം ലഭിക്കുക. അപ്പോൾ ഇത് രണ്ടും വ്യത്യസ്തമാണ് എന്നൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതോടൊപ്പം തന്നെ പ്രവാസികളായിട്ടുള്ളവർ ഓൺലൈൻ വഴി ഫില്ല് ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ എനേബിൾ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ് വഴി ഇതെല്ലാം നമുക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഇനി ഇതോടൊപ്പം തന്നെ നമ്മളുടെ വീടുകളിൽ ആളുകളുണ്ടെങ്കിൽ ബി എൽ ഒമാർ വീട്ടിലെത്തുമ്പോൾ തന്നെ ഈ കാര്യങ്ങൾ പൂരിപ്പിക്കുകയും, എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നമ്മളുടെയോ നമ്മളുടെ ബന്ധുക്കളുടെയോ പേരൊക്കെ ഉണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ബി എൽ ഒമാരോട് തന്നെ ആവശ്യപ്പെടാവുന്നതാണ്. അവരൊരു പക്ഷേ അത് മൊബൈലിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ കൈവശമുള്ള രേഖകളിൽ നിന്നോ ഈ കാര്യങ്ങൾ പരിശോധിച്ച് സ്ഥിരീകരിച്ച് നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അപ്പോൾ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ഡിസംബർ മാസം ഒൻപതാം തീയതിയായിരിക്കും. പിന്നീട് ആ ലിസ്റ്റിനെ ആസ്പദമാക്കി തന്നെ നമ്മുടെ പേരില്ല എങ്കിൽ പരാതികൾ നൽകുന്നതിന്, അപ്പീലുകൾ നൽകുന്നതിന്, ഇനി പേര് ചേർക്കുന്നതിന്, അതിനെല്ലാം തന്നെ സംവിധാനങ്ങൾ അതിനുശേഷം ക്രമീകരിക്കുന്നതായിരിക്കും. ആശങ്കപ്പെടേണ്ട ആവശ്യങ്ങൾ ഇവിടെയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരുടെയും അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.